കെ എസ് ടി പിയുടെ അനാസ്ഥ. kalloorkad ഗ്രാമപഞ്ചായത്ത് കാവുമ്പടി ഭാഗത്ത് ഒരു വർഷമായി കുടിവെള്ളമില്ലാതെ ജനം വലയുന്നു. ദൈനംദിന ആവശ്യത്തിന് ജനം എണ്ണൂറ് രൂപയോളം മുടക്കിയാണ് വെള്ളം വാങ്ങുന്നത്. എന്നാൽ മുടങ്ങാതെ മാസാമാസം ബില്ല് എത്തുന്നുമുണ്ട്. പ്രശ്നപരിഹാരത്തിന് ഗ്രാമപഞ്ചായത്ത് president Sujith Baby, block member Shivago Thomas, ward member Sumitha Sabu നിരന്തരം വാട്ടർ അതോറിറ്റി ഓഫീസുമായി കയറിയിറങ്ങി. MUVATTUPUZHA തേനി ഹൈവേയുടെ കുറുകെ കടന്നുപോകുന്ന പൈപ്പ് നിർമ്മാണ സമയത്ത് ലീക്കോ അടവോ സംഭവിച്ചതാവാം ജലവിതരണത്തിന് തടസ്സം. ഇതിന് ശാശ്വതമായ പരിഹാരം കാണുവാൻ കെ എസ് ടി പി തയ്യാറാകുന്നില്ല എന്നതാണ് പരാതി.
ആ, ഞാൻ കോൺട്രാക്ടറായിട്ട് സംസാരിച്ചോളാം. ഒന്ന് പി എം അവർ പറഞ്ഞിട്ടില്ലാന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും പഞ്ചായത്തിന്റെ അടുത്ത് എത്ര മാക്സിമം ചെയ്തു കൊടുക്കാനുള്ളത് ഞാൻ കോൺട്രാക്ടറോട് പറയാം.
ഉം ഉം.
നിങ്ങൾ ആ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കാം. നമുക്ക് സംസാരിച്ച് നോക്കാം.
ആ സാർ, അതോടൊപ്പം തന്നെ കെ എസ് ടി പിക്കാരായിട്ട് ഒന്നുകൂടി ഒന്ന് സംസാരിക്കുകയും ചെയ്യണം. കാരണം അവരുടെ അവരിങ്ങനെ ഈ ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ട് ചെയ്തു പോയാലും നമ്മൾ അവർ പൊട്ടിക്കുന്നിടത്ത് മൊത്തം നമ്മൾ സമാധാനം ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു സ്പെഷ്യൽ കേസ് എന്തെങ്കിലും ആട്ടെ എന്ന് പറയാം.
ആ
ഇനിയും ഈ റോഡിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര എത്ര ഉണ്ട്.
ആ
അപ്പോൾ ഇനിയാണെങ്കിൽ ഈ പ്രശ്നം പിന്നെ ഇനിയും വരാം.
ആ
ഇപ്പോൾ ഇപ്പോൾ നമ്മളൊരു അഞ്ഞൂറ് മീറ്ററേ മാറണുള്ളൂ. ഈ റോഡ് ആകമാനം ഒരു മൂന്ന് കിലോമീറ്റർ മൂന്നര കിലോമീറ്റർ ഉണ്ട്.
ആ ആ ആ കെ എസ് ഇ ബി ആയിട്ടും ഒന്ന് സംസാരിക്കാം.
ശരി.
kalloorkad കാവുമ്പടി ഭാഗത്ത് ഏതാണ്ട് നാളുകളായിട്ട്, ഏതാണ്ട് മാസങ്ങളായിട്ട് അവിടെ കണക്ഷൻ കൊടുത്തിട്ട് പോലും നമുക്ക് അവിടെ വെള്ളം സപ്ലൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. വാട്ടർ അതോറിറ്റിയുടെ വർക്കുകളല്ല ചെയ്തേക്കുന്നത്, കെ എസ് ടി പിയുടെ അണ്ടറിലാണ് ആ പൈപ്പ് ഇട്ട് പോയിരിക്കുന്നതെന്നാണ് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തന്നെ അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യേണ്ടത്. പക്ഷേ അവർ ഒരു രാഷ്ട്രീയ മോഡലിൽ മോഡലിൽ അവരത് സ്വന്തം ഇട്ട് അവരത് മെയിൻ്റനൻസ് ചെയ്യാൻ അല്ലെങ്കിൽ അത് പാച്ചപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമവും അവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആളുകളെല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പം നമുക്കറിയാം വേനൽക്കാലമാണ്. ഈ വേനൽക്കാലത്ത് പോലും ഭയങ്കര ബുദ്ധിമുട്ടിയാണ്. ഇപ്പോൾ വെള്ളം, ഒരു തുള്ളി വെള്ളം പോലും, കുടിവെള്ളമാണെന്ന് ഓർക്കണത്, ഒരു തുള്ളി കുടിവെള്ളം പോലും അവർക്ക് ലഭിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പം നിൽക്കുന്നത്. അതിന് വേണ്ട നടപടികൾ ഞങ്ങൾ പഞ്ചായത്ത് തലത്തിലും അതുപോലെ തന്നെ കെ എസ് ടി പി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിനെയും വാട്ടർ അതോറിറ്റി എഞ്ചിനീയറിനെയും എല്ലാം ഞങ്ങൾ രേഖാമൂലം കത്ത് കൊടുത്ത് അതിനൊരു നടപടി ഞങ്ങൾ സ്വീകരിക്കും.
kalloorkad പഞ്ചായത്ത് ഒന്നാം വാർഡിൽ കാവുമ്പടി ഭാഗത്ത് ഏകദേശം ഒരു വർഷത്തോളമായി ഈ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ട്. കുടിവെള്ളക്ഷാമം രൂക്ഷമായതിൻ്റെ ഏക കാരണം ആ കാവുമ്പടി ഭാഗത്ത് ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം പൈപ്പ് കെ എസ് ടി പിയുടെ പുതുതായി പണിത റോഡിനകത്തായി പോയി എന്നുള്ളതാണ്. ഈ റോഡ് ഏഴ് മീറ്റർ വീതിയിലായിരുന്നു പണിത് വന്നത്. അത് പത്ത് മീറ്റർ ആക്കിയപ്പോൾ തീർച്ചയായിട്ടും ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ആ പത്ത് മീറ്റർ ആക്കിയപ്പോൾ ആ പൈപ്പ് റോഡിൻ്റെ സൈഡിലേക്ക് മാറ്റിയിട്ട് പത്ത് മീറ്റർ വീതിയിൽ റോഡ് പണിയേണ്ടതായിരുന്നു. അതിന് പകരം ആ പൈപ്പ് റോഡിനകത്ത് തന്നെ ഇട്ടുകൊണ്ട് പണിത് പോയതാണ് ഇപ്പോൾ നമ്മൾക്കുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധി. ആ റോഡ് പൊളിക്കുന്നതിനുള്ള തടസ്സം വളരെ സങ്കീർണമാണ്. കെ എസ് ടി പി ആണ് ഇതിൻ്റെ നിലവിലുള്ള ഉത്തരവാദിത്തത്തോടു കൂടി ആ പൈപ്പ് ലൈൻ വർക്ക് ചെയ്തതെങ്കിലും ഇപ്പോൾ അവരത് ആ പണി തീർത്തു തരാനോ അത് വീണ്ടും അതിൻ്റെ കംപ്ലൈൻറ്റ് നോക്കാനോ അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത. kalloorkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും ഞാനുമടക്കം പല തവണ വാട്ടർ അതോറിറ്റിയുടെ എക്സിയെയും എ ഇയെയും സ്ഥലം സന്ദർശിച്ച് അവർ പല വിധത്തിലുള്ള പരിശോധനകൾ നടത്തി നോക്കിയിട്ട് യാതൊരു രീതിയിലും മുമ്പോട്ട് പോകാൻ റോഡ് പൊളിക്കുക എന്നുള്ള ഒരു രീതി അല്ലാതെ വേറെ ഒന്നും മാർഗം അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. ആ നോക്കി അതിനുള്ള പ്രപ്പോസൽ തയ്യാറാക്കുന്നതിനിടയ്ക്കാണ് ജലജീവൻ വർക്ക് എടുത്തിരിക്കുന്നവരുടെ ഒരു സമരം ഈ നാട്ടിലുണ്ടായി. ആ സമരം അവർക്ക് സാമ്പത്തികമായ പ്രതിസന്ധി ഉള്ളതുമൂലം പെട്ടെന്ന് അവർക്ക് നിർത്താതെ ഇപ്പോഴും നിലവിൽ സമരം തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ജനപ്രതിനിധികളായിട്ടുള്ള ഞങ്ങൾ ഓരോരുത്തരും കുടിവെള്ളം ഒരു വളരെയേറെ നിർണായകമായ ഒരു കാര്യമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിന് വളരെയേറെ പ്രാധാന്യത്തോടു കൂടി പല തവണ ഈ ഓഫീസിൽ കയറി ഇറങ്ങി ഞങ്ങൾ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ കഴിഞ്ഞ പ്രാവശ്യം kalloorkad പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളും വന്ന് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ വന്ന് പറഞ്ഞതിന് പ്രകാരം നിലവിൽ ഇവർക്ക് എല്ലാ മാസവും കൃത്യമായി ബില്ല് വരുന്ന ഒരു പ്രതിഭാസമുണ്ട്. നിലവിൽ ആ ബില്ല് അടയ്ക്കുന്നതിൽ യാതൊരു പ്രതിഭ കഥയുമില്ല. വെള്ളം വരാതെ വരുന്ന ബില്ലുകൾ അടയ്ക്കുന്നതിനുള്ള പ്രതിഷേധം ഞങ്ങളിവിടെ അറിയിക്കുകയും ബില്ല് അവരെല്ലാവരുടെയും, അതായത് ആരൊക്കെയാണോ ഇതിൽ ഉപഭോക്താക്കൾ, അവരുടെ എല്ലാവരുടെയും ബില്ല് മാറ്റാം എന്ന് അവർ നമുക്ക് ഉറപ്പ് തരികയും കഴിഞ്ഞ ഗ്രാമസഭയിൽ ഇത് മെമ്പറുടെ നേതൃത്വത്തിൽ അനൗൺസ് ചെയ്യുകയും നിലവിലുള്ള ആളുകൾക്ക് വാട്ടർ അതോറിറ്റിയുടെ ബില്ലില്ലാത്ത അവസ്ഥയിൽ ആക്കി തീർക്കാനും നമ്മൾ അതിനുള്ള ഇടപെടൽ നടത്തി. അതിപ്പോൾ നിലവിൽ നടക്കുന്നുണ്ട്. പക്ഷേ അതല്ല ഇതിന് ശാശ്വത പരിഹാരം. കുടിവെള്ളം കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഇതിന് ശാശ്വത പരിഹാരം. ആ അതിന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ വീണ്ടും എ ഇയുടെ അടുത്ത് സംസാരിച്ചിരുന്നു. ഇപ്പം ഇനെ വിളിച്ച് ഇയോട് അതിന് വ്യക്തമായ ഒരു നടപടി ഉണ്ടാകണം, അതല്ലെങ്കിൽ തിരിച്ച് വീണ്ടും ഞങ്ങൾ ഈ നടയിൽ ഞങ്ങൾ ഇരിക്കാൻ ഉടനെ തന്നെ താമസമില്ലാതെ വന്നെത്തേണ്ടി വരുമെന്ന് വ്യക്തമായി ഈ ഓഫീസിൽ അറിയിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ kalloorkad പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കെ എസ് ഡി പിയുടെയും വാട്ടർ അതോറിറ്റി ഇയുടെയും എയുടെയും എക്സിയുടെയും ഒരു നേരിട്ടുള്ള ഒരു യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ഏറ്റവും നേരത്തെ തന്നെ വിളിക്കും. ഉടനെ തന്നെ ഇതിന് സത്വര നടപടി സ്വീകരിക്കാനുള്ള പ്രവർത്തനം ഞാൻ ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരുന്നപ്പോൾ അതാത് വാർഡ് മെമ്പർമാരോ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റോ വേണ്ടത്ര ഇടപെടൽ ഈ ഭാഗങ്ങളിൽ ഇല്ലാത്തതാണ് ഇതുപോലെയുള്ള അനാസ്ഥയ്ക്ക് കാരണമെന്നാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. NEWS desk Kalloorkad.